ജന്മം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു കുട്ടി ജനിക്കുമ്പോൾ 23 ക്രോമസോമുകൾ അച്ഛൻ്റെതും 23 അമ്മയുടേതുമാണ്. മുടക്കുമുതൽ രണ്ടുപേർക്കും ഉറക്കെ പറ തുല്യം. ഇനിയും അതിൽ ഒരു ക്രോമസോം എന്ന് പറയുന്നത് പതിനായിരക്കണക്കിന് ജീനാണ്. ജീൻ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാം? ഒരു കുഞ്ഞിന്റെ നിറം നിർണ്ണയിക്കുന്നത്, പൊക്കം നിർണ്ണയിക്കുന്നത്, ബുദ്ധി നിർണ്ണയിക്കുന്നത്, ബോഡി ഷേപ്പ് നിർണ്ണയിക്കുന്നത് ജീൻ എന്ന ഘടകമാണ്. അത് ഒരു ക്രോമസോമിൽ 10,000-ലധികം ഉണ്ട്. 46 ക്രോമസോമുകളാകുമ്പോൾ 5.5 ലക്ഷം ജീനാണ് ഒരച്ഛനും അമ്മയും കൂടെ കൊടുക്കുന്നത്. പക്ഷെ അത് മുഴുവൻ ഉപയോഗിക്കപ്പെടുന്നില്ല. ഒരു മനുഷ്യനെന്ന് പറയുന്നത് 46 ക്രോമസോമുകളും 3 ലക്ഷം ജീനുകളും 3% കെമിക്കലും കൂടെ ചേരുന്നതാണ്. അപ്പൊ ഈ 3 ലക്ഷം ജീൻ എന്ന് പറയുന്നതാണ് മാതാപിതാക്കൾ കൊടുക്കുന്നത്. അത് അപ്പൻ്റെ അമ്മയുടെ മാത്രമല്ല, അത് അപ്പൂപ്പൻ്റെയോ അമ്മൂമ്മയുടെയോ അമ്മായിയുടെയോ അമ്മാവൻ്റെയോ 4ഓ 5ഓ തലമുറ പിറകിൽ ജീവിച്ചിരുന്ന നമ്മുടെ പ്രിയപ്പെട്ടവരുടെ പ്രത്യേകത വരെ നമ്മുടെ കുട്ടിക്ക് കയറി വരാം. മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെ വരുമ്പോൾ വെളുത്ത സുന്ദരിയായ അമ്മയ്ക്ക് കറുത്ത മോളുണ്ടാവാം. യാതൊരു ഭംഗിയില്ലാത്ത അമ്മയ്ക്ക് ഐശ്വര്യ റായിയേക്കാൾ സൗന്ദര്യമുള്ള മകളുണ്ടാവാം. ബുദ്ധിമാനായ അച്ഛന് മരമണ്ടനായ മകനുണ്ട്. സംഭവം പിടികിട്ടിയോ? ആ പാരമ്പര്യം പാരമ്പര്യം. ചിലപ്പോ നമുക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത നമ്മുടെ അമ്മായിമ്മ തള്ളയെ പോലെ തന്നെ നമുക്ക് പിള്ളേരുണ്ടാവും. അങ്ങനെ ഉണ്ടായിട്ടില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കി, നിങ്ങളുടെ വീട്ടിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ടോന്ന്. ഉണ്ടായിട്ടുണ്ടല്ലേ? എൻ്റെ വീട്ടിലുണ്ടായിട്ടുണ്ട് സത്യമായിട്ടും. എൻ്റെ മൂത്ത മകന്റെ മൂത്ത കുട്ടീനെ അവൻ ഫോട്ടോസ്റ്റാറ്റ് എന്നാ വിളിക്കുന്നത്. എൻ്റെ ഇതേ നിറത്തിൽ, ഇതേ രൂപത്തിൽ, ഇതേ ഷേപ്പിൽ, ഇതേ സ്വഭാവത്തിൽ ഒരെണ്ണം. സത്യം ഞാൻ പറഞ്ഞു. ഈയിടെ ഞാനേ കഴിഞ്ഞ ഞായറാഴ്ചയെന്ന് തോന്നുന്നു, ഞാനിങ്ങനെ എവിടുന്നോ പരിപാടി കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എൻ്റെ മകന്, അവനെ മൂത്ത മകന് 40 വയസ്സ് കഴിഞ്ഞു കേട്ടോ, 41 വയസ്സുണ്ട്. അവൻ പുറത്തുനിന്ന് വന്ന് എന്നെ കെട്ടിപ്പിടിച്ച് എൻ്റെ നെറ്റിക്കൊരു ഉമ്മ തന്ന് കയറിപ്പോകാൻ വേണ്ടി വന്ന് അവനെ തിരിഞ്ഞു നിന്നിട്ട് പറഞ്ഞു, അമ്മ ഞാനൊരു കാര്യം പറയട്ടെ. എന്താടാ? അമ്മയുടെ മണം പോലും എൻ്റെ മോക്ക് കിട്ടിയിരിക്കുന്നു. അമ്മയുടെ മണം പോലും എൻ്റെ മോൾക്ക് കിട്ടിയിരിക്കുന്നു. ഞാൻ പറഞ്ഞു, നീ രക്ഷപ്പെട്ടു അവളെ കൊണ്ട്. എങ്കി നീ രക്ഷപ്പെട്ടു. അവള് ജം ഓഫ് the സ്കൂളാണ്. 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ച് 3 പുസ്തകം എഴുതി കഴിഞ്ഞു. ഞാൻ എഴുതാൻ തുടങ്ങിയത് 9ാം ക്ലാസ്സൊക്കെ മുതലാണ്. ആദ്യമായിട്ട് എൻ്റെ ലേഖനം അച്ചടിച്ച് വന്നത് ഞാൻ 9-ൽ പഠിക്കുമ്പോഴാണ്. പക്ഷെ എൻ്റെ മോൾ എന്നെക്കാളും നന്നായി എഴുതും, അവൾ നന്നായി പ്രസംഗിക്കും, അവൾ നന്നായി പെയിന്റ് ചെയ്യും, അവൾ നന്നായി ഗിറ്റാർ വായിക്കും, നന്നായി തയ്ക്കും, അവൾ നന്നായി കുക്ക് ചെയ്യും. അതെ, ഞാൻ പറഞ്ഞു, എടാ നീ ധൈര്യമായിട്ടിരുന്നോ, അവള് എന്നെക്കാള് കേമിയായിരിക്കും, നീ അവളെ ഓർത്ത് വിഷമിക്കണ്ട, മറ്റേ രണ്ടെണ്ണത്തിനെ.